നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. ശനിമാറ്റം വരാൻ പോവുകയാണ്. കർക്കിടക രാശിക്കൂറുകാർക്ക് വളരെ ഒരു ആശ്വാസജനകമായ കാര്യമാണ് പറയാൻ പോകുന്നത്. പുണർതത്തിന്റെ അവസാനം 15 നാഴിക, പൂയം, ആയില്യം, ഈ രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശിക്കൂറിന് ഉള്ളത്. അപ്പം ശനിയുടെ മാറ്റം ഇവർക്ക് വളരെ അനുഗ്രഹമായിട്ടാണ് വരുന്നത്. കാരണം കഴിഞ്ഞ 2023 ജനുവരി മുതൽ 2025 മാർച്ച് മാസം വരെ 8-ലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പം 8-ന്റെ പണി കിട്ടണ സമയം ഭയങ്കര ദോഷമാണെന്ന് പറയും. പിന്നെ വേഴത്തിന്റെ ആ അനുഗ്രഹം ഈ കർക്കിടക രാശിക്കൂറുകാർക്ക് ഉള്ളത് കൊണ്ട് വേഴനെന്ന് പറയുന്ന ഗ്രഹം ഇപ്പം ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് 11 നിൽക്കുന്നത് കൊണ്ടും കഴിഞ്ഞ കൊല്ലം 10 നിന്നത് കൊണ്ടും ശനി 8 നിന്നതിന്റെ കാഠിന്യം അമിതമായിട്ട് നമ്മളെ തള്ളിയിട്ടില്ല. ഇപ്പം നേട്ടങ്ങളും ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും അംഗീകാരങ്ങളും 11 വേഴം നിൽക്കുന്നത് കൊണ്ട് കിട്ടും. അതുകൊണ്ട് ശനി 8 നിൽക്കുന്നതിന്റെ കാഠിന്യത്തിന് ഇത്തിരി കുറവുണ്ടെങ്കിലും സർവ്വദോഷങ്ങൾക്കും സമാധാനം കിട്ടി, സന്തോഷം കിട്ടി, മരണകണ്ടിന്ന് വരെ നമ്മൾ രക്ഷപ്പെട്ടെന്ന് തോന്നുന്ന അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശനി 8 നിൽക്കുമ്പം മരണം വരെ സംഭവിക്കുമെന്നാണ് ഫലം. സൗമ്യ ത്രികോണ ധനകേന്ദ്ര ഭാവാഷ്ടമസ്തേ ദീർഘായുഷേ അന്യത്രത മരണരോഗകരാംശതേ സ്യൂർ മാന്തൗ മൃദൗ മൃദുകരോപി ഗുണേഷു സൽസു എന്നാണ്. ശുഭഗ്രഹങ്ങൾ ത്രികോണം 5 9 ധനം 2 ഭാവാഷ്ടമസ്ഥ അഷ്ടമഭാവത്തിൽ കേന്ദ്രത്തിലൊക്കെ നിന്ന ദീർഘായുസും അന്യത്രത മരണ രോഗ കരാംശതേസു മരണം രോഗ ആപത്തുക്കളൊക്കെ ഈ പറയണ ഗ്രഹങ്ങൾ പിഴച്ച് എട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടാവും എന്നാണ്. അപ്പം മരിച്ചു വരെ പോകാൻ യോഗമുണ്ടെന്നാണ് ശനി എട്ടിൽ നിന്നാൾ പല മരണകണ്ടികൾ പലവരും അതിജീവിച്ച് പോകുന്ന ഒരവസ്ഥ ഉണ്ടെന്നുള്ളതാണ് ലക്ഷണം. അപ്പോൾ നമുക്ക് ശനി മാർച്ച് മാസം മുതൽ 2028 ഫെബ്രുവരി വരെ 23 വരെ നമുക്ക് ഭാഗ്യസ്ഥാനത്ത് വരെയാണ്. അപ്പം നിങ്ങൾ സീറോയിൽ നിന്നും ഹീറോയിലേക്ക് വരുന്ന സമയമാണ്. ഭാഗ്യസ്ഥാനത്ത് ശനി വരുമ്പോൾ ഭാഗ്യം കിട്ടൂ നശിക്കൂ എന്ന് പലവരും തർക്കത്തിലാണ്. അപ്പോൾ ഭാഗ്യാദി അഭീഷ്ടഭാവേ ശബ്ദശുഭോ പാപ പുഷ്ടികൃ ലഗ്നാൽ പുത്രേ ഇതി പദ്യേ തദ് വരാഹമിഹിരോദിതം. വരാഹ മിഹിരാചാര്യർ പറയുന്നത് ജ്യോതിഷത്തിലെ ഏറ്റവും വലിയ ഒരു നവരത്നങ്ങളിൽ പെടുന്ന ആളാണ് വരാഹമിഹിരൻ. കവികളിൽ കാളിദാസനെ പോലെ, വൈദ്യത്തിൽ ധന്വന്തരിയെ പോലെ ജ്യോതിഷത്തിലെ വരാഹമിഹിരനും ആര്യഭടനൊക്കെ നവരത്നങ്ങളിൽ പെടുന്ന ആളാണ്. അദ്ദേഹം പറയുന്നത് ഭാഗ്യാദി ഭാഗ്യം മുതലായ അഭീഷ്ട സ്ഥാനങ്ങൾ അപ്യശുഭോ അശുഭം നിന്നാലും ഭാഗ്യപുഷ്ടിക്കറും, ഭാഗ്യത്തിന് പുഷ്ടി കൊടുക്കും. ലഗ്നാൽ പുത്രേ ഇതി പദ്യ ലഗ്നാൽ പുത്ര കളത്രവേ ശുഭപതി പ്രാപ്തോദവാ ലോകിതോന്നുമുണ്ട് വരാഹമിഹിരൻ്റെ ഹോരാശാസ്ത്രത്തിലൊരു ഗ്രന്ഥം ഇങ്ങനെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാ ഭാഗ്യവും കിട്ടും. അപ്പം ശനി ഭാഗ്യസ്ഥാനത്ത് 30 വർഷത്തിലൊരിക്കൽ വരും. അപ്പോൾ 30 വർഷത്തിലൊരിക്കൽ ശനി ഭാഗ്യസ്ഥാനത്ത് വരുന്നത് കൊണ്ട് നമുക്ക് വളരെ നല്ലതാണ്. എന്തൊക്കെ കിട്ടും? ഭാഗ്യസ്ഥാനത്ത് നിന്ന് ആരോഗ്യം കിട്ടും. അസുഖങ്ങൾ നിശേഷവും മാറി മഹാരോഗി എന്നുള്ള അവസ്ഥ മാറി മഹാ ആരോഗ്യവാനായിട്ട് മാറും. ബഹുമാനം, സർക്കാർ, കോടതി അധികാരികളിൽ നിന്നും പ്രീതി, സമൂഹത്തിൽ നിന്നുള്ള അംഗീകാരങ്ങൾ, സ്നേഹ ബഹുമാനങ്ങൾ, ധാരാളം ധനലാഭങ്ങൾ, പേരും പ്രതാപവും കീർത്തി സ്ഥാനമാനം യശസ്സൊക്കെ ഉണ്ട്. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനത്തിനും കുടുംബത്തിനും ഐശ്വര്യവും നമ്മളെ വ്യാപാരങ്ങളും പ്രവർത്തന രംഗങ്ങൾ, രാഷ്ട്രീയ സംഘം, സമുദായം ഇതിലൊക്കെ ശോഭിക്കും. ശനിയാണ് ഈ പറയുന്ന സോണി ഗ്രാമ പുരാധികാര ജനിത പൂജ കു ധാന്യാഗമാണ്. സോണി കൊട്ടാരം, ഗ്രാമം ഗ്രാമം തന്നെ, പുരം പട്ടണം, ഇതിൻ്റെയൊക്കെ അധികാരം കിട്ടുമെന്നാണ്. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ വളരെ നല്ല പ്രൊമോഷനും കുറച്ചും കൂടെ ആ പഞ്ചായത്തിൻ്റെ ആ ജില്ലയിൽ അല്ലെങ്കിൽ അതേപോലുള്ള മേഖലകളിൽ ആ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുമെന്നാണ്. നമ്മൾ പോകുന്ന രംഗങ്ങളിൽ വളരെ പ്രധാനിയായിട്ട് ശോഭിക്കാനും ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കാനും ഒക്കെ യോഗമുള്ള സമയം. മുറുക്കാൻകട തുടങ്ങിയാലും സൂപ്പർ മാർക്കറ്റ് ആകുമെന്നാണ്. അങ്ങനെ നമുക്ക് എല്ലാ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ബിസിനസ്സുകൾ, ഏജൻസികൾ, കോൺട്രാക്റ്റുകൾ, പിന്നെ ശനി ബലവാനായിട്ടിരുന്ന കച്ചവടങ്ങൾ, പിന്നെ ഈ സൗര്യം പ്രാപ്ത കരോഷ്ട പക്ഷി മഹിഷി വൃത്താങ്കന വ്യാപ്തയ സോണീഗ്രാമ പുരാധികാര ജനിത പൂജ കു ധാന്യാഗമാണ്. അപ്പോൾ ധാന്യങ്ങൾ വർദ്ധിക്കിട്ടും. സോണി ഗ്രാമ അപസംഘം സമുദായ രാഷ്ട്രീയരംഗങ്ങൾ ശോഭിക്കും. അതേപോലെ അധികാരങ്ങൾ കിട്ടും. കൃഷി, കരോഷ്ട പക്ഷി മഹിഷി, പക്ഷികൾ മഹിഷി എന്ന് വെച്ചാൽ എരുമ. പക്ഷേ പഴയ കാലത്ത് ഡയറി ഫാം, പൗൾട്രി ഫാമൊക്കെ ഇന്ന് നടത്തണവർക്കും അന്ന് നടത്തണവർക്കും കൃഷി, നാൽക്കാലി, വ്യാപാര പ്രവൃത്തി ഗുണങ്ങളൊക്കെ കിട്ടും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും അയാൾക്ക് ആ മേഖലയിൽ വലിയ സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ, അഭിവൃദ്ധികൾ, പുരോഗതികളൊക്കെ കിട്ടും. അങ്ങനെ വലിയ മിടുക്കരായിട്ട് തന്നെ അവർ രക്ഷപ്പെടും. ഒരു സംശയവും വേണ്ട, നല്ലതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയം നമ്മളെ ജീവിതത്തിൽ കഴിഞ്ഞ 30 കൊല്ലം കൊണ്ട് നേടാൻ പറ്റാത്തതും വിചാരിച്ചാൽ ഒരിക്കലും നേടാൻ പറ്റൂലെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയം കിട്ടും. പ്രത്യേകിച്ച് ബിസിനസ്സുകാർ, രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ മാത്രമല്ല, പഠിക്കാനും പഠിപ്പിക്കാനും പോണവർക്ക് ഉന്നത വിദ്യ, അധികാരം, നല്ല പൊസിഷനെല്ലാം കിട്ടും. അങ്ങനെ വിദ്യ തന്നെ സർവ്വതനാൽ പ്രധാനമെന്നാണ്. വിദേശയാത്രാ പ്രവൃത്തി ഗുണങ്ങൾ, നേട്ടങ്ങളൊക്കെ കിട്ടി. നമുക്കൊരു ഗതിയില്ലാതെ അതോ ഗതിയായിട്ട് കിടക്കുന്നവർക്കും പുരോഗതി കിട്ടി. അവരുടെ ആഗ്രഹങ്ങൾ നേടി നല്ല സമ്പത്ത്, വിവാഹം, വിദേശയാത്ര, പ്രവൃത്തി ഗുണങ്ങൾ, മനസ്സന്തോഷം, ശരീരസുഖം, ജീവിത നേട്ടങ്ങൾ എല്ലാം കിട്ടി അവർ സീറോയിൽ നിന്ന് ഹീറോ ആയിട്ട് വരുന്ന ഘട്ടമാണ് ശനി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം. നല്ല ഭക്തിയും ദൈവികവും ആത്മീകവും ഒക്കെ ഉള്ളവരാണ് കർക്കിടകക്കൂറുകാർ. അപ്പം അവർക്ക് സാധാരണ ഒരാൾക്ക് ബാധിക്കുന്നത് പോലുള്ള വിഷമതകൾ ബാധിക്കാറില്ല. എങ്കിലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും നമുക്ക് ഈ ഗ്രഹപ്പഴ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ ഗ്രഹപ്പഴ വരുമ്പോഴാണ് നമ്മളാകെ തകർന്ന് നശിച്ചു പോകുന്നത്, വിഷമിച്ചു പോകുന്നത്, കടങ്ങൾ, അസുഖങ്ങൾ, സർജറികൾ, മരണകണ്ഠികൾ ഒക്കെ ഉള്ളത്. അപ്പം നിങ്ങളാ സർജറികളും മരണകണ്ഠികളും ദോഷങ്ങളും ഒക്കെ ഈ മെയ്, ഈ പറയുന്ന മാർച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു വലിയ ദോഷങ്ങളില്ലാതെ, വലിയ സർജറിയോ വലിയ ചികിത്സകളോ ഒന്നും ഇല്ലാതെ തന്നെ രോഗമൊക്കെ ശമിച്ച് കിട്ടാനുള്ള സാധ്യത വളരെയധികമുണ്ട്. കാരണം ഈ മരണരോഗകരാംശതേ സ്യുർമാന്തോ മൃദവും മൃതികരോപി എന്ന് പറയുന്നത് കൊണ്ട് വലിയ മരണം, ദോഷാപത്ത്, അപകടം, എനിക്ക് സർജറി ചെയ്യാൻ പൈസയില്ല, മരുന്ന് വാങ്ങിക്കാൻ പൈസയില്ല, ജീവിക്കാൻ നിവൃത്തിയില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സമയം വരുമ്പോൾ എത്ര സമ്പന്നനായിരുന്നാലും എത്ര ചികിത്സ ചെയ്താലും എന്തൊക്കെ ചെയ്താലും മരുന്ന് കൊണ്ടും മന്ത്രം കൊണ്ടൊന്നും ഒരു ഗുണവും കിട്ടിയില്ലെന്ന് വിഷമിക്കുന്നവരുണ്ട്. ഈ സമയത്ത് മരുന്നും മന്ത്രമൊക്കെ നമുക്ക് ഗുണം കിട്ടണില്ലെങ്കിലും ശനിയുടെ മാറ്റം കൊണ്ട് നിങ്ങൾ ചെയ്ത മരുന്നിൻ്റെയും മന്ത്രത്തിൻ്റെയും പൂജയുടെയും പ്രാർത്ഥനയുടെയും ഒക്കെ പുണ്യം നമുക്ക് കിട്ടുന്ന ഘട്ടമാണ്. അതുകൊണ്ട് നമ്മൾ വിഷമിക്കാതിരിക്കണം. കാലഭൈരവനെ ഭജിക്കണം. ജാതകം ഒന്ന് പരിശോധിക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങൾ, നല്ല നല്ല ഭാഗ്യയോഗങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് തന്നെ ജീവിതകാലം മൊത്തം നല്ലതായിട്ട് തന്നെ വരും. ഒരിക്കലും പരാജയമില്ലാത്ത എത്ര ആൾക്കാർ നമ്മളെ കുടുംബത്തിലും നാട്ടിലുമുണ്ട്. ചിലവർക്ക് എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ ബിസിനസ് ഏതൊക്കെ ചെയ്തിട്ടും ഒന്നിലും ഒരു മെച്ചവും നേട്ടവും കിട്ടാതെ വിഷമപ്പെടുന്ന എത്രയോ കുഴപ്പങ്ങളുള്ളവരുണ്ട്. അപ്പം അതെന്ന് വെച്ചാൽ ജനിക്കുമ്പോഴേ നമ്മളെ ജാതകത്തിൽ നല്ല ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടെങ്കിൽ നമുക്ക് വിഷമം വരില്ല. ജാതകത്തിൽ ഇതേപോലെ വേഴമാറ്റം, ശനി മാറ്റം, ഭയങ്കര ഭാഗ്യം കിട്ടും, ഐശ്വര്യം കിട്ടും എന്നൊക്കെ ജ്യോത്സ്യം പറഞ്ഞാൽ ജാതകത്തിൽ ഭാഗ്യക്കുറവും ഗ്രഹപ്പഴകളും ഉള്ളവരാണെങ്കിൽ അവർക്ക് ഒരു ഗുണവും എന്നും എന്നും ദുഃഖം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് നമുക്ക് ഭാഗ്യക്കുറവുണ്ടെങ്കിൽ അതിനുള്ള ഗണപതി പൂജകളും ഭഗവതി പൂജ, ഐശ്വര്യ പൂജ, മൃത്യുഞ്ജയ ഹോമം, ശത്രുസംഹാര പൂജ, അതേപോലുള്ള ഏതൊക്കെ ഗ്രഹങ്ങൾ സർപ്പദോഷം ഉണ്ടെങ്കിൽ സർപ്പപൂജ എല്ലാം നമ്മൾ ചെയ്ത് പരിഹരിച്ചു പോയ നമ്മളെ ജാതകത്തിലുള്ള വിനകളും ഗുരുക്കളും കുഴപ്പങ്ങളും നമ്മളെ കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാറ്റിമറിക്കാൻ പറ്റും. ജാതക സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി നമ്മൾ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം സെൻഡ് ചെയ്ത് തരണം. ഫീസ് മുടക്കേണ്ടതായിട്ടുണ്ട്. എന്തായിരുന്നാലും ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്കിത്തിരി നേട്ടങ്ങൾ, അഭിവൃദ്ധികളൊക്കെ കിട്ടും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ വേറൊരു കുഴപ്പവും കൂടെ ഉണ്ട്. 2027 ജൂൺ മാസം മുതൽ ഈ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനി കർമ്മസ്ഥാനത്ത് കണ്ടക ശനിയായിട്ട് വരും. ആ 2027 10-ാം മാസത്തിൽ വീണ്ടും മാറി ഭാഗ്യസ്ഥാനത്ത് തന്നെ വരും. 2028 ഫെബ്രുവരി വരെയാണ് ശനി നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്തുള്ളൂ. ഇടയ്ക്ക് മാറി വരുന്ന സമയം കണ്ടകശനിയുടെ ചെറിയ ലാഞ്ചനയുണ്ട്. ആ കാലഘട്ടത്തിൽ നമ്മൾ നവഗ്രഹ പൂജയും ഐശ്വര്യ പൂജയും കാലഭൈരവ പൂജയൊക്കെ ചെയ്തോളം. കാലഭൈരവ ക്ഷേത്രത്തിൽ ഈ വരുന്ന കാലഘട്ടം നല്ല സമയമായതാലും കെട്ട സമയമായിരുന്നാലും ഭഗവാനെ ഭജിച്ചാൽ ഇരട്ടി ഇരട്ടി ഗുണങ്ങൾ നമുക്ക് കിട്ടും. കാലഭൈരവനെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചാൽ നല്ലതായിരിക്കും. കുടുംബക്ഷേത്രത്തിലും അതേപോലെ ശാസ്താക്ഷേത്രത്തിലും ഒക്കെ ദർശന വഴിപാടുകൾ നടത്തുമ്പോൾ ശനിയുടെ ദോഷം ഉണ്ടെങ്കിൽ അത് മാറി ഗുണങ്ങൾ ഒരുപാട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഗുണങ്ങളാണ് കിട്ടാൻ ചാൻസ് കൂടുതൽ. എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വരണമെങ്കിൽ ഭഗവാനെ കൂടെ പഴിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഈ 2.5 കൊല്ലം വെറും നിസ്സാരമായ ഭാഗ്യങ്ങളല്ല, വലിയ നേട്ടങ്ങൾ കിട്ടാൻ യോഗമുണ്ട്. പക്ഷെ ആ തടസ്സങ്ങൾ കിടന്നാൽ നമുക്ക് നേട്ടങ്ങൾക്ക് കോട്ടം വരാം. നമ്മൾ അലസരായിട്ട് മാറിക്കളയും. അലസത മാറാനുള്ള പരിഹാരം നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും മിടുക്കനായിട്ട് വരാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.